നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എടവനക്കാട് ഗ്രാമപഞ്ചായത്തും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തും കൊച്ചി താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംഘടിപ്പിച്ച സംരംഭക സഭ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. എടവനക്കാട് ഗ്രാമപഞ്ചായത്തും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തും കൊച്ചി താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംഘടിപ്പിച്ച സംരംഭക സഭ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പരിധിയിലെ വിവിധ ബാങ്കുകൾ, മറ്റു വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത പരിപാടിയിൽ പുതുതായി സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരും സംരംഭം ഉള്ളവരും സംശയ നിവാരണത്തിനും നൂതന ആശയങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സംരംഭക സഭ ഉപകാരപ്രദമായി. സംരംഭകരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ സഭയിൽ അവതരിപ്പിച്ചു. തുടർന്ന് വ്യവസായ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നയിച്ചു.
അവതരിപ്പിക്കുന്നതാണ്. കേട്ട് മനസ്സിലാക്കാം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സംശയ നിവാരണവും ഈ വേദിയിൽ വെച്ച് തന്നെ നടത്തിയെടുക്കാവുന്നതാണ്. എന്റെ കടമ എന്നുള്ളത് നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യമായി ഞാൻ നന്ദി പറയേണ്ടത് ഈ സംരംഭ സഭ ഇത്രയും വിജയമായി ഇവിടെ നടത്താൻ എന്നെ സഹായിച്ച ഗ്രാമപഞ്ചായത്തിനോടാണ്. ആദ്യമായി നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹസീന അബ്ദുൽ സലാം അവർ. അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്യും. എന്നെ കാണുമ്പോൾ എപ്പോഴും പറയും, എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഉണ്ട്. എന്നാൽ ഞങ്ങൾ
പ്രോഗ്രാം നടത്തി. അതിനു മുമ്പ് ലോൺ ലൈസൻസ് മേള നമ്മൾ തൊട്ട് മുമ്പായിട്ട് നടത്തിയിരുന്നു. ഇനി നമ്മൾ ബ്ലോക്ക് തലത്തിലെ ഒരു
പക്ഷെ ഇവിടെ ഈ ഹോള് തിങ്ങി നിറഞ്ഞ് ഇവിടെ നിന്ന് പുറത്തോട്ടുമുണ്ട്. അപ്പം എല്ലാവരെയും ഈ ഒരു ക്ഷീര വികസന വകുപ്പിന്റെ കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഉൽപാദന, സേവന, കച്ചവട മേഖലയിൽ സംരംഭം തുടങ്ങാൻ ആവശ്യമായ ലൈസൻസുകൾ എടുക്കാൻ പ്രത്യേകം സൗകര്യമൊരുക്കിയിരുന്നു. കൂടാതെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കച്ചവട, ഉൽപാദന, സേവന സ്ഥാപനങ്ങൾക്ക് സർക്കാരിന്റെ പലതരത്തിലുള്ള ധനസഹായവും സബ്സിഡിയും ലഭിക്കാൻ ആവശ്യമായ ഉദ്യം രജിസ്ട്രേഷൻ പഞ്ചായത്തിൽ തികച്ചും സൗജന്യമായി ചെയ്തു തരാൻ സൗകര്യമൊരുക്കിയിരുന്നു.